തൃശൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വെങ്കിടങ്ങ് പഞ്ചായത്തിൽ കുട്ടികളുടെ പാർലമെന്റ് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്തും വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പരിപാടിയുടെ സമാപന യോഗവും സർട്ടിഫിക്കറ്റ് വിതരണവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റെടുക്കുമ്പോൾ വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതിയെ കൊണ്ടുവന്നത്. പക്ഷേ നമ്മുടെ ഈ ജില്ലയിലെ അധ്യാപകർ, നമ്മുടെ ക്രിസ്തു മാഷ് ഉൾപ്പെടെയുള്ള, ടോണി മാഷ് ഉൾപ്പെടെയുള്ള അധ്യാപകർ ഈ പദ്ധതിയെ നെഞ്ചോട് ഏറ്റെടുക്കുകയും രാ പകൽ ഇല്ലാതെ കഷ്ടപ്പെട്ടതിന്റെ ഫലമായിട്ടാണ് ഈ പദ്ധതി വിജയിക്കാൻ ഉണ്ടായത്. നമുക്കറിയാം, കാലത്ത് തുടങ്ങിയതാണ് കുട്ടികളുടെ പാർലമെന്റ് ചർച്ച. ചർച്ച എവിടത്തോളം വരെയായി? നിങ്ങളുടെ കഴിഞ്ഞ ചർച്ച ചർച്ച കഴിഞ്ഞു, ഞാൻ അവതരിപ്പിക്കുക വേണ്ടു. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഞാൻ വരുമ്പോ എല്ലാവരും വളരെ ഊർജ്ജസ്വലരായി, വളരെ താല്പര്യത്തോടു കൂടി ഗ്രൂപ്പായി ചർച്ച ചെയ്യുന്നതായി കണ്ടു. വളരെ സന്തോഷം തോന്നി.
വാണിവിലാസം യു പി സ്കൂൾ പ്രധാന അധ്യാപകൻ ബ്രിസ്റ്റോ മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷക മാധ്യമ പ്രവർത്തകൻ അവാർഡ് നേടിയ അഫ്സൽ പാടൂർ, കെ പി ടോണി, ലിമ ജോസ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ കുട്ടികളുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.